നമസ്കാരം. കേരളത്തിലെ നന്മ കാംക്ഷിക്കുന്ന മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയോടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശമാർക്ക് തൊടുപുഴയിൽ ജനകീയ പ്രതിരോധ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഐക്യദാർഢ്യം രേഖപ്പെടുത്തി. മിനിമം വേതനം ഇരുപത്തൊന്നായിരം രൂപയാക്കുക, വിരമിക്കൽ ആനുകൂല്യമായി അഞ്ച് ലക്ഷം രൂപ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നടത്തുന്ന ഐതിഹാസിക രാപ്പകൽ സമരത്തിനെയും അതിന്റെ നേതൃത്വത്തെയും വളരെ വിലക്കുറഞ്ഞ രീതിയിൽ ആക്ഷേപിക്കുന്നത് കേരള സമൂഹം അംഗീകരിക്കില്ലെന്ന് ഐക്യദാർഢ്യ സംഗമം ഉദ്ഘാടനം ചെയ്ത ജനകീയ പ്രതിരോധ സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ വിൻസെന്റ് മാളിയേക്കൽ അഭിപ്രായപ്പെട്ടു. ഭരിക്കുന്ന പാർട്ടിക്കും സി ഐ ടി യുവിനും മാത്രമേ സമരം സംഘടിപ്പിക്കുവാൻ അവകാശമുള്ളൂ എന്ന നിലപാട് വിലപ്പോകില്ല. എല്ലാത്തരം ഭീഷണികളെയും അതിജീവിച്ച് ആശമാരുടെ ജീവിത സമരം വിജയിപ്പിക്കുക തന്നെ ചെയ്യും. ജനകീയ പ്രതിരോധ സമിതി ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ജോയി മൈക്കിൾ അധ്യക്ഷനായി. N Vinod Kumar, T J Peter, Krishnan Kaniyapuram, C R Kunjappan, James Kolani, C B C Mathew, P C Jolly, Soumya Peter, Joy Pulayamakkal, K L Eappachan തുടങ്ങിയവർ പ്രസംഗിച്ചു.
വിനോദ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. മുഖ്യമായിട്ടും രണ്ടാവശ്യങ്ങൾ മാത്രമാണ് അവർക്കുള്ളത്. ഒന്ന്, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ സംസ്ഥാനത്തെ ആശാ വർക്കർമാർ ഉൾപ്പെടെയുള്ളവർക്ക് വാഗ്ദാനം ചെയ്ത ദിവസം എഴുന്നൂറ് രൂപ പ്രതിഫലം കൊടുക്കും എന്നുള്ള ആ വാഗ്ദാനം അത് തങ്ങളുടെ കാര്യത്തിൽ നടപ്പാക്കേണ്ടത്. മാസം മുപ്പത് ദിവസവും തങ്ങൾ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നു. ആ പണിക്ക് ഇരുപത്തോരായിരം രൂപ, ദിവസം എഴുന്നൂറ് രൂപ വെച്ചുള്ള കൂലി അത് ഞങ്ങൾക്ക് കിട്ടണം. രണ്ടാമത്തെ ആവശ്യം, പതിനഞ്ചും ഇരുപതും ഒക്കെ വർഷം പ്രവർത്തിച്ചതിന് ശേഷം അറുപത്തിരണ്ട് വയസ്സാണിപ്പോൾ അവരുടെ വിരമിക്കൽ പ്രായമായി സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത്. വിരമിക്കുന്ന വേളയിൽ മറ്റു സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കുന്നത് പോലെ ഒരു ചെറിയ തുക അത് ഞങ്ങൾക്കും തരണം. ഇതൊരു അന്യായമായ ആവശ്യമാണെന്ന് ആർക്കെങ്കിലും പറയാം? ഇത് ചോദിക്കുന്നത് കഴിഞ്ഞ കോവിഡ് കാലത്ത് നിപ്പ കേരളത്തിൽ വ്യാപിച്ച സമയത്ത് ഏറ്റവും പ്രശംസാർഹമായ രീതിയിൽ സ്വന്തം ജീവൻ പോലും പണയം വെച്ചുകൊണ്ട് കേരളത്തിലെ